ആ സുഹൃത്തുക്കൾ, അന്ന് നമ്മളേ ഒരു ചെറിയ ഒരു മീൻ പിടുത്തം. ഇത് നമ്മളൊരു കടവ്, നമ്മളെ നാട്ടിലെ കടവ് തന്നെ, കാവും കടവ്. ഇവിടെ ഒരു ചെറിയൊരു കാപ്പുണ്ടായിട്ടിട്ട് ഒന്ന് പിടിക്കാമല്ലോ വെച്ചിട്ടേ ഒന്ന് വന്നാൽ പോയി നോക്കാം നമുക്ക്. ഇതാണ് നമ്മളെ പ്ലേസ് കേട്ടോ. അപ്പം നമ്മൾ അടുത്ത കാപ്പിന്റെ കൊടുക്കണം. ഇപ്പോൾ ഈ പോണത് ചെറിയ ചെറിയ മുള്ളും വടിയൊക്കെ ഇട്ടിച്ചിട്ടേ ഒരു ചണ്ടിയാക്കി ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. അപ്പോൾ ഞാൻ ഓലെടുത്ത് ഇങ്ങനെ നടന്ന് പോവാ. അപ്പോൾ ഇതിന്നാണൊന്ന് പിടിച്ചത്. ഇനി അടുത്തത് അവിടെ ചിറ്റണ കണ്ടില്ല ഞങ്ങൾ. മീൻ പിടുത്തം എന്ന് പറഞ്ഞാൽ ഇതിൽ ഒരു ഇൻട്രസ്റ്റ് കൂടിയ പരിപാടിയാണ് ഇപ്പോൾ ഈ മീൻ പിടിച്ചതെന്ന് പറഞ്ഞാൽ. അതിലാണ് ഈ പുഴയിൽ കൂടി നടക്കലും ആ മീൻ പിടിച്ചാൻ പോക്കൊക്കെ എന്തോ ഒരു രസമാണ് അറിയാം. വീസണ വലറ്റ് ഞങ്ങളിതാ.
ഇങ്ങോട്ട് കടന്നോക്കാം.
ഇതാ ഇവിടൊക്കെ ഫുള്ള് നീന്തിട്ടാ പോണ കേട്ടോ ഗൈസ്. കടലകള് സൈനും നമ്മുടെ ദോസ്ത്. ഇത് നമ്മളെ തൽക്കാലം ഇതാണ് വീസണ വല കേട്ടോ. ഇതായിട്ടാണ് നമ്മൾ ഈ ചണ്ടിയിൽ പിടിക്കാനുള്ളത്. എന്താ ഇതാണ് നമ്മളെ കാപ്പ് കണ്ടോ. ഈ കാപ്പിലാണ് ഇപ്പോൾ ചുറ്റോറും വല ഇട്ടുകൊണ്ട് വരികയാണ്. ഞാൻ അതിന്റെ ഏതൊരു മീൻ ഉണ്ടെങ്കിൽ മിസ്സാവണ്ട വെച്ചിട്ടേ ഈ നാല് പുറട്ടിട്ട് ഇത് ഈ വലഞ്ഞ് ഇവിടെ കൊടുന്നിട്ട് ഇങ്ങനെ ഇവിടെ കൊടുന്നിട്ട് ചേർക്കും. എന്നിട്ട് അതിന്റെ ഉള്ളിലേക്ക് നമ്മൾ ഈ കാണുന്ന ഈ വീസണ വല വെച്ചിട്ട് വീശി പിടിക്കും. ആ ചണ്ടിയൊക്കെ മാറ്റിയിട്ട്.
മോനോ എന്തായി അവിടെ ഇട്ടില്ലേ? ഫുള്ള് മേലെ കിട്ടില്ലേ? അതാ അവിടെ നിന്ന് മുങ്ങിയിട്ട് ആ വല എന്താ പാട്? പോക്കൊന്നുമില്ലല്ലോ. ഒന്ന് മുങ്ങിയോക്ക. ഒരുത്തൻ മുങ്ങിയിട്ടുണ്ട് ഇപ്പോൾ അവിടെ. എന്താ പാട്? ഏ ഓക്കെ, വല ഓക്കല്ലേ?
ലേശം ലേശം അവിടുന്ന് എടുത്ത് പറ്റും. അവിടുന്ന് ലേശം പറ്റും. അവിടുന്ന് ലേശം പറ്റും. ആ മോനെ ഇവിടെ വന്നതാ. ഇവിടെ വന്നോ. ഇവിടെ കുടിച്ചാക്കി ഇങ്ങോട്ട് വന്നോ.
മോനെപ്പോ അവിടെ ഫുള്ള് സെറ്റാക്കില്ലേ വല? ഇങ്ങോട്ടിട്ടില്ലേ? ഇവിടെ നല്ലൊരു തണുപ്പുള്ള ഏരിയ കേട്ടോ. ഏതാ വൈബ് സ്ഥലം കേട്ടോ. വൈബ് സ്ഥലമാണ് പറയാ. ഭയങ്കര തണുപ്പാ. ചെക്കൻ മുങ്ങിക്കണ എന്തോന്ന് കണ്ടുക്കണോന്ന് അവിടെ. എന്താണ് മീന? അപ്പളേ ഇനിയാണ് നമ്മളെ പണി. ഇനി ഇതൊക്കെ എടുത്തൊക്കെ കേട്ടോ, ഇനി കാണിച്ചു തരാം പിന്നെ. അപ്പോൾ വലടലും വീസലൊക്കെ കഴിഞ്ഞു. ഇനി വല ആയ്യ. ഇനി ഈ വല ആഞ്ഞ് എടുക്കുകയാണ്. ഇനി കുറച്ച് പരലുണ്ട്, മീൻ കുറവാണ്, എന്നാലും കുഴപ്പമൊന്നും ഉണ്ടാവില്ല. വല ആഞ്ഞെടുക്കുന്നുണ്ട്.
ആ കൊമ്പിട് പൊന്തിച്ച, അതന്നെയാണ് പൊന്തിച്ച.
കൊമ്പിന്
ഗൈസ്, ഇത് മുതലായിട്ടൊന്നല്ല ഈ പണിയെടുക്കണത്.
ഫുള്ള് റിസ്ക്കാണ് ഇതൊക്കെ.
ടാസ്ക്കാണ്.
എന്താ കുടുക്കം.
വെള്ളത്തിന്റെ അടിയിൽ പോയി മുങ്ങിട്ടുണ്ടേ.
എത്ര ഇടങ്ങറായിട്ട് അതൊക്കെ ചെയ്യണ നിങ്ങൾ.
ഇവിടെ പൊട്ടിക്കാം. ഇവിടെ പൊട്ടിക്കാം. ആ, ഇതൊന്നും ഒഴിവാക്കിക്കാം.
എവിടെയാണ്? പൊട്ടിക്കല്ലേ അവിടെ?
പൊട്ടിച്ചണ്ട, പൊട്ടിച്ചണ്ട, അങ്ങനെ പോയി വെറുതെ കൂട്ടണ്ട. എന്തിന്? പൊന്തിച്ചൊടിച്ചോ, പൊന്തിച്ചൊടിച്ചോ, കൊമ്പ് പൊന്തിച്ചൊടിച്ചോ, പൊന്തിച്ചൊടിച്ചോ. ഇത് കൂട്ടിയാ
ഇതേ പറഞ്ഞേ.
ഞാൻ അങ്ങോട്ട് പോണ്ടി വരും.
വല ആയാണ്.
ഇങ്ങോട്ട് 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 വലിച്ചണ്ടാണ്ട് വലിച്ചണ്ട, അങ്ങോട്ട് പോന്നു.
അപ്പോൾ ലാസ്റ്റ് ഇതിലാ ഇപ്പം നമ്മൾ, ഞാൻ അവിടുന്ന് കാണിച്ചു തരാം കേട്ടോ വല ആയിണ്. അപ്പോൾ വീസണ വലയേറ്റ് നമ്മൾ കഴിഞ്ഞു.
ക്യാമറയിൽ പെട്ടോട്ടാ.
എവിടെ?
ഇങ്ങോട്ട്.
അപ്പോൾ നിങ്ങളോട് വരില്ല വല എടുത്തിട്ട്?
ആ, ഞങ്ങൾ വരാം. ഇത് പോവോ?
ഇനി നീന്തിട്ടാ കൂടെ. ഓക്കെ. അതുപോലെ ഓല് ഞാൻ വലറ്റ് ഇങ്ങോട്ട് വരും. അപ്പോൾ നമ്മളെ ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ അവിടെ കിടന്നൊരു ആയിന കാര്യം കിട്ടിയതൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇനി വല കാഞ്ഞ് ഒക്കെ സെറ്റാക്കി വരുന്നുണ്ട്. എന്നാ കച്ചറ ഇല്ലാത്തടത്ത് കൂടെ പോന്നു. അല്ലേ തന്നെ ആകെ കച്ചറ, അല്ലേ തന്നെ ആകെ കച്ചറയാണ്.
കേട്ടാ പോരെ?
ആ വള്ളത്തിൽ നിന്നിട്ടായ പരലെന്താ പാട്?
അത് കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ലല്ലോ. നല്ല പരലുകളല്ലേ?
കിണ്ണങ്കാച്ചിയല്ലേ?
നല്ല പരലാണ്, കുഴപ്പമില്ലാത്ത പരല.
ഇതാണ് മക്കളെ കിണ്ണങ്കാച്ചി, കിടുക്കാച്ചി കിണ്ണങ്കാച്ചി സാധനമാണ് കേട്ടാ. നിങ്ങൾ കുടിയിലിരുന്നാ കിട്ടൂല. ആ.
അപ്പോൾ ഇനി ഇത് ആഞ്ഞിട്ട് എടുക്കുക പരിപാടി. ഇന്നത്തെ മീൻപിടുത്തം ഇനി ഏറെക്കുറെ കഴിഞ്ഞു. ഇനി വെജ്ജ.
അടുത്ത വട്ടക്ക് കാണാൻ നമുക്ക്.
ഇനി അടുത്തൊരു പുതിയ പ്ലേസും പുതിയ സ്ഥലമായിട്ട് പുതിയ ട്രിക്കുമായിട്ട് ഞങ്ങൾ അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം കേട്ടോ. സപ്പോർട്ട് ചെയ്തിട്ട് എല്ലാവരും കൂടെ കൂടിക്കോളൂ കേട്ടോ. ഇത് നിങ്ങൾക്കൊക്കെ ഉപകാരപ്പെടും.
വേണ്ട.
ഇനിയിപ്പോൾ ഈ വല ഒന്ന് റെഡിയാക്കി വെക്കുക. പിന്നെ ഈ വല ഇപ്പം നമ്മൾ ഓൾറെഡി റെഡിയാക്കി. ഇനി ഇതൊക്കെ ചാക്കിലൊക്കെ പെരേക്ക് പോവാം. മീൻ കുറച്ചുണ്ട്, അത് നമുക്ക് അവിടെ കിട്ടിയ മീൻ. ഇതിപ്പോൾ നമുക്ക് കുറച്ച് കിട്ടിയത് കൂരൽ, പരല്, കോലാനൊക്കെ. അപ്പോൾ ഇന്നത്തെ മീൻപിടുത്തം അവസാനിച്ചു. ചെറിയ പിടുത്തല്ലേ. അപ്പോൾ കിട്ടിയ മീനിപ്പോൾ അതാ കിടക്കണത്. ഇതാണിപ്പോൾ കിട്ടിയത്.
ആ ഗൈസ്, പൂരം അത് കടുങ്ങാലി വാള.
എന്താ വേണ്ടത്? കുഞ്ഞിനുമായി ബ്ലോഗറുമായി ബന്ധപ്പെടുക.
അപ്പോൾ കണ്ടില്ലേ നിങ്ങൾ, ഇതാണിപ്പോൾ നമുക്ക് കിട്ടിയത്. ഒരു ചെറിയൊരു പിടുത്തം.
ഇനി എന്തായാലും മീൻ നോക്കാം.
അപ്പോൾ ഓക്കെ, ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അടുത്ത പുതിയ ട്രിക്കുമായിട്ട് ഞങ്ങൾ പുതിയ കടവ് തേടി പോവുക. കഴിഞ്ഞാൽ അടുത്ത് കഴിഞ്ഞാൽ എവിടെ പിടിക്കാനുള്ളതെന്നുള്ളത്. അപ്പോൾ എല്ലാവരും പിന്നാലെ കൂടിയിട്ട് സപ്പോർട്ട് ചെയ്ത് തരണം കേട്ടോ. ഇത്രയും ഇടങ്ങറുണ്ട് ഇങ്ങനെയൊക്കെ കാട്ടി കൂട്ടിയിട്ട് വീഡിയോ എടുത്ത് വിടണമെന്നുണ്ട്. Okay guys.
കുഞ്ഞിനെ പിടിച്ചതാന്ന് ഗായ്സിനെ പിന്നെ ഇവിടെ അറിയാം. അവിടെ ഒന്ന് ഒന്നിച്ചു കൊടുക്ക്. ഇത് പിടിച്ചാ സുഖേക്കാരം. അങ്ങനെ പിടിച്ചുമ്പോ ഒരു സുഖം.